എന്യുമറേഷൻ ഫോം പ്രിന്റിംഗ് അവസാന ഘട്ടത്തിലാണ്. വോട്ടറുടെയും മാതാപിതാക്കളുടെയും വിവരങ്ങളാണ് എന്യുമറേഷൻ ഫോമിലുള്ളത്. മറ്റ് രാജ്യങ്ങളുടെ പൗരത്വം എടുത്തിട്ടില്ലെന്ന സത്യപ്രസ്താവന നടത്താനും നിർദ്ദേശമുണ്ട്. ബി എൽ ഒമാർക്കും ഉള്ള നിർദ്ദേശങ്ങളും വീടുകളിലെത്തിക്കേണ്ട നോട്ടീസുകളുടെയും പ്രിന്റിംഗ് നേരത്തെ പൂർത്തീകരിച്ചു കഴിഞ്ഞിരുന്നു. സാജിദ് അജ്മൽ വിവരങ്ങളുമായി ചേരുന്നു. സാജിദ്, എസ് ഐ ആർ നാളെ മുതലല്ലേ ഏഹ്, തുടങ്ങുന്നത് പ്രക്രിയ?
അതെ, എസ് ഐ ആർ നാളെ മുതലാണ് തുടങ്ങുന്നത്. അതിന്റെ അവസാനഘട്ട പ്രിന്റിംഗ് ആണ് ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. നാളെ ബി എൽ ഒമാർക്ക് വിതരണം ചെയ്യേണ്ട ആ, കോപ്പികൾ എത്തിക്കഴിഞ്ഞു. ഇത് മൂന്ന് ആ, സ- ആ, ഈ സാമഗ്രികളാണ് ഇവിടെ പ്രധാനമായും പ്രിന്റിംഗ് നടക്കുന്നത്. ഒന്ന് ബി എൽ ഒമാർക്കുള്ള നിർദ്ദേശമാണ്, എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഈ നിർദ്ദേശത്തിൽ പറയുന്നത്. മറ്റൊന്ന് എസ് ഐ ആറുമായി ബന്ധപ്പെട്ട ഓരോ കുടുംബങ്ങൾക്കും നൽകേണ്ട ഫോമാണ്, അതും വിതരണം ചെയ്തു. ഇപ്പോൾ ആ, ഓരോ ആളുകൾക്കും, അതായത് ഓരോ വോട്ടറുടെയും വിശദാംശങ്ങളാണ് എന്യൂമറേഷൻ ഫോമിലുള്ളത്. അതിൽ ആ വോട്ടറുടെ പേര്, അദ്ദേഹത്തിന്റെ മേൽവിലാസം, I D കാർഡിന്റെ എപ്പിക് നമ്പർ, അതോടൊപ്പം തന്നെ ആ, ഫോട്ടോ അടങ്ങിയ ആ, ആ, ഒരു ഫോമാണ്. ഇതിൽ ആ, പിന്നീട് വരുന്നത് ഈ മാതാപിതാക്കളുടെ വിവരങ്ങൾ, അതോടൊപ്പം തന്നെ ഈ വോട്ടറുടെ ജനനത്തീയതി തുടങ്ങിയവയാണ്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഉള്ള ആളാണെങ്കിൽ അന്ന് ഉള്ള വോട്ടർ പട്ടികയുടെ ക്രമ നമ്പറും ആ, അതോടൊപ്പം തന്നെ വിശദാംശങ്ങളും നൽകണം. രണ്ടായിരത്തി രണ്ടിന് ശേഷം ജനിച്ച ആളുകൾ, ആ, ഏ, രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടാത്ത ആളാണെങ്കിൽ രണ്ടായിരത്തി രണ്ടിലെ അവരുടെ മാതാപിതാക്കളുടെ ആ, ഈ അന്നത്തെ വോട്ടർ പട്ടികയിലെ വിവരങ്ങളാണ് നൽകേണ്ടത്. പിന്നീട് ഒരു സത്യ ആ, പ്രസ്താവനയാണ്. ഇതിൽ ആ, ഈ വോട്ടർ പട്ടികയിൽ ഇടം നേടാൻ അപേക്ഷിക്കുന്ന വ്യക്തി മറ്റൊരു രാജ്യത്ത് പൗരത്വം എടുത്തിട്ടില്ല എന്ന സത്യവാങ്മൂലം നൽകണം. ആ, അതോടൊപ്പം തന്നെ ആ, ഈ നൽകുന്ന വിവരങ്ങളെല്ലാം തന്നെ സത്യസന്ധമാണ് എന്ന് നൽകണം തുടങ്ങിയ കാര്യങ്ങളാണ്. എന്തായാലും പാലക്കാട് ഉൾപ്പെടെ ആറ് സ്ഥലത്തായാണ് ഇതിന്റെ പ്രിന്റിംഗ് നടക്കുന്നത്. ഇവിടെ ഒരു ദിവസം പതിനഞ്ച് ലക്ഷം ആളുകളുടെ ആ, ഈ വിവരങ്ങളാണ്, എന്യൂമറേഷൻ ഫോമാണ് പ്രിന്റ് ചെയ്ത് വരുന്നത്. കോഴിക്കോട്, വയനാട്, പാലക്കാട് ജില്ലകളുടെയാണ് പാലക്കാട് പ്രിന്റിംഗ് നടക്കുന്നത്. ഇതുകൂടാതെ എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട്, തിരുവനന്തപുരം എന്നീ സ്ഥലത്തും കേന്ദ്ര സർക്കാരിന്റെ അനുമതിയുള്ള ആ, പ്രസ്സുകൾക്കാണിത് പ്രിന്റ് ചെയ്യാനുള്ള ആ, അവകാശമുള്ളത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉദ്യോഗസ്ഥർ നൽകുന്ന ഫോം പ്രിന്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ഈ പ്രസ്സുകാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ, ഈ രണ്ട് വിവരങ്ങൾ, രണ്ടായിരത്തി രണ്ടിൽ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്കും അതിൽ ഉൾപ്പെടാത്ത ആളുകൾക്ക് അന്നത്തെ വോട്ടർ പട്ടികയിലുള്ള അവരുടെ മാതാപിതാക്കളുടെ വിവരങ്ങൾ നൽകുക, ആ, ഈ മറ്റൊരു രാജ്യത്തിന്റെ പൗരത്വം ഇല്ല എന്ന് ഉറപ്പുവരുത്തുക തുടങ്ങിയ കാര്യങ്ങളാണ് ഈ എന്യൂമറേഷൻ ഫോമിൽ പ്രാഥമികമായി ഉള്ളത്. അജിംസ്.